എയ്ഡ്സ് രോഗിയാണെന്നറിഞ്ഞുകൊണ്ട് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയെ ക്രൂരമായി പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ മുപ്പത്തിയൊൻപതുകാരന് മൂന്ന് ജീവപര്യന്തവും ഇരുപത്തിരണ്ട് വർഷത്തെ കഠിന തടവിനും ശിക്ഷ വിധിച്ചു. പുനലൂർ പോക്സോ അതിവേഗ കോടതി ജില്ലാ ജഡ്ജ് ടി ഡി ബൈജുവാണ് ശിക്ഷ വിധിച്ചത്. രാജ്യത്ത് ആദ്യമായാണ് ഇങ്ങനെയൊരു കേസും വിധിയും ഉണ്ടായതെന്ന് public prosecutor K P Ajith പറഞ്ഞു.
ഇന്ന് പുനലൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയിലെ വളരെ ശ്രദ്ധേയമായ ഒരു വിധിയുണ്ടായി. അത് ഇന്ത്യയിൽ തന്നെ വളരെ അത്യപൂർവമായ ഒരു കേസാണിത്. പത്ത് വർഷമായി എയ്ഡ്സ് രോഗത്തിന് ചികിത്സയിൽ കഴിഞ്ഞു വരുന്ന ഒരു ഇടമൺ സ്വദേശിയെ ഈ കേസിലെ പ്രതി ഒരു പത്ത് വയസ്സുകാരനെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനും മറ്റ് ലൈംഗിക വൈകൃതങ്ങൾക്കും വിധേയമാക്കിയ കേസിലാണ് പുനലൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതി judge T D Baiju, district judge T D Baiju മൂന്ന് ജീവപര്യന്തവും കൂടാതെ ഇരുപത്തിരണ്ട് വർഷം കഠിന തടവും ഒരു ലക്ഷത്തി അയ്യായിരം രൂപ പിഴയും ശിക്ഷയായി വിധിച്ചു. ഈ ഒരു ലക്ഷത്തി അയ്യായിരം രൂപ പിഴ ഒടുക്കാത്ത പക്ഷം വീണ്ടും ഈ പ്രതി ഒൻപത് മാസം കൂടി കഠിന തടവ് അനുവദിക്കണം, അനുഭവിക്കണം. കൂടാതെ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി കുട്ടി ഈ ഇരയായ കുട്ടിക്ക് ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാനും ഈ വിധിയിൽ പ്രത്യേകം പരാമർശമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ കേസിന് ആസ്പദ സംഭവം നടക്കുന്നത്. തെന്മല പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ കേസിന് നടക്കുന്നത്. ആ തെന്മല പോലീസ് ഇൻസ്പെക്ടറാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചത്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് എന്ന് തോന്നുന്നു ഒരു എയ്ഡ്സ് രോഗി അത് അറിഞ്ഞുകൊണ്ട് അത് പകർത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരു പത്ത് വയസ്സുള്ളൊരു ബാലനെ ലൈംഗികമായി പീഡിപ്പിച്ചത്. എന്തായാലും പോക്സോ കേസുകളിൽ വളരെ കർക്കശമായ ശിക്ഷകളുണ്ടാകുമെന്നുള്ളതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ കേസിലെ വിധിയെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കുട്ടികളെ പീഡിപ്പിച്ചാൽ വളരെ ശക്തമായ രീതിയിലുള്ള ശിക്ഷകൾ, കഠിനമായ ശിക്ഷകൾ ഉണ്ടാകുമെന്നുള്ള ഒരു സമൂഹത്തിനുള്ള മെസ്സേജ് കൂടിയാണ് ഈ വിധിയെന്ന് പ്രത്യേകം കാണാവുന്നതാണ്.
പുനലൂർ ഇടമൺ വെള്ളിമല സ്വദേശിയാണ് പ്രതി. എയ്ഡ്സ് രോഗത്തിന് വർഷങ്ങളായി ചികിത്സയിലുള്ള ഇയാൾ രോഗം പടർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പത്ത് വയസ്സുകാരനെ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയതെന്ന് വിധിന്യായത്തിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിലാണ് പീഡനം നടന്നത്. പ്രതി പീഡനം നടക്കുന്നതിന് പത്ത് വർഷം മുന്നേ എയ്ഡ്സ് ചികിത്സയിലായിരുന്നു. പ്രതിക്ക് കുട്ടിയുടെ മാതാപിതാക്കൾ വഴി മുൻപരിചയമുണ്ടായിരുന്നു. ആ പരിചയമാണ് പ്രതി കുട്ടിയുമായി അടുക്കാൻ കാരണം. മൂന്ന് ജീവപര്യന്തത്തിന് പുറമെ ഇരുപത്തിരണ്ട് വർഷം കഠിന തടവും ഒരു ലക്ഷത്തി അയ്യായിരം രൂപ പിഴയും പിഴ ഒടുക്കാത്ത പക്ഷം ഒൻപത് മാസം കൂടി കഠിന തടവും ശിക്ഷ അനുഭവിക്കണം. പ്രോസിക്യൂഷൻ കേസിൽ പത്തൊൻപത് സാക്ഷികളെ വിസ്തരിച്ചു. തെന്മല സി ഐ ആയിരുന്ന എം ജി വിനോദാണ് കേസ് അന്വേഷിച്ചത്. News bureau, Punalur.